നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ കുടുംബ ദൈവങ്ങൾക്ക് ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെ അറിയിക്കാനായിട്ടുള്ളതെന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ കുടുംബ ദൈവങ്ങളെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക, ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന spread 4 of cups, 7 of cups, death, knight of wands, queen of swords, page of wands, nine of swords, king of wands, ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 4 ഓ കപ്സ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇവിടെ നിങ്ങളിൽ പല വ്യക്തികളും സ്വന്തം കുടുംബ ദൈവങ്ങളെ എനർജറ്റിക്കായി പിന്തള്ളിയിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ പ്രധാനമായും കാണുന്നത് നിങ്ങളുടെ കുടുംബ ദൈവങ്ങൾ നിങ്ങളെ വിളിക്കുന്നു, പക്ഷേ നിങ്ങളത് കാണാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുവാൻ കാരണം നിങ്ങളുടെ കുടുംബദേവതകളുടെ ആ ഒരു അനുഗ്രഹം നിങ്ങളിലോട്ട് എത്താത്ത ഒരവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ ആ ഒരു അനുഗ്രഹം ഇവിടെ ബ്ലോക്കായി കിടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ കുടുംബദേവതകളുടെ ശ്രേഷ്ഠത നിങ്ങൾ അറിയുന്നില്ല, പക്ഷേ ആ ദൈവങ്ങൾ പല സന്ദർഭങ്ങളിലും നിങ്ങളെ ഇവിടെ നയിച്ചിരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആ ഒരു ശ്രേഷ്ഠത നിങ്ങൾ അറിയാതെ പോയി എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പല വ്യക്തികൾക്കും വിശ്വാസമില്ലാത്ത വ്യക്തികളായും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ള യങ്ങർ ജനറേഷനിൽപ്പെട്ട വ്യക്തികളെ ഇവിടെ കാണിക്കുന്നുണ്ട്. അവർക്കൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു സമയത്ത് വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ തോൽവി, ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ വിദ്യാഭ്യാസത്തിലൊക്കെ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു എനർജിയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത ചില ആക്സിഡൻ്റൊക്കെ നിങ്ങളുടെ ഫാമിലിയിൽ സംഭവിച്ചതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല വ്യക്തികൾക്കും ഇവിടെ ഉറക്കമില്ലാത്തൊരവസ്ഥ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. വീടിനകത്തായാലും ഒരു അപൂർവമായ ഒരു നിശബ്ദത ചില സമയങ്ങളിൽ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാകുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് പണം വന്നാൽ പോലും നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടാത്ത ഒരവസ്ഥയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിനെല്ലാം കാരണം നിങ്ങൾ നിങ്ങളുടെ കുടുംബ ദൈവങ്ങളെ മറന്നു എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയി വിളക്കു തെളിയിക്കുക എന്നിവിടെ പറയുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോവുകയോ അവിടെ വിളക്ക് തെളിയിക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരവസ്ഥ ഇവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് എനർജറ്റിക്കായി നിങ്ങളുടെ കുടുംബദൈവം നിങ്ങളിൽ നിന്ന് ദൂരത്തിൽ ഇരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ നിങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ അവർ വീണ്ടും തേജസ്സോട് കൂടി നിങ്ങൾക്കരികിലോട്ട് തന്നെ തിരിച്ചു വരുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കർമ്മങ്ങൾ നിർവഹിക്കുക എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കുടുംബദേവതകളെ മറക്കാതിരിക്കുക. കുടുംബദൈവത്തിനായിട്ട് കുടുംബ കോവിലിൽ ചെന്ന് നിങ്ങൾ വിളക്കുകൾ കൊളുത്തുക, നല്ലതുപോലെ പ്രാർത്ഥിക്കുവാനായിട്ടൊക്കെ ശ്രമിക്കുക എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ ആ ഒരു കാര്യത്തിലൂടെ തന്നെ നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ അഗ്നിബാധ ഏറ്റ ഒരു എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു അഗ്നിയുടെ ഒരു എനർജിയൊക്കെ നമുക്ക് ഇവിടെ മുഴുവനായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കൊക്കെയോ ഉണ്ടായതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതൊക്കെ ഈ ഒരു ദോഷത്തിൽ നിന്നുമാണ് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ ജോലിയിലൊരു പെട്ടെന്നുള്ള പ്രതീക്ഷിക്കാത്ത മാറ്റവും പ്രതീക്ഷിക്കാത്തൊരു യാത്രയും ഒക്കെ ഇവിടെ സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരുപാട് പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥ ഇവിടെ നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ദൈവത്തിനായി കുറച്ച് സമയം കണ്ടെത്തുക എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു പരീക്ഷണങ്ങളല്ല, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നിങ്ങളുടെ കുടുംബ ദൈവങ്ങൾ നിങ്ങൾക്ക് തരുന്ന അടയാളങ്ങളായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോവുക, അവിടെ ദീപം കൊളുത്തുക, പ്രാർത്ഥിക്കുക എന്നാണ് നമുക്കിവിടെ മുഴുവനായിട്ട് കാണുന്ന ഒരു എനർജി. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയ റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.